ഓണം ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഓണത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകമാണ് ഓണസദ്യ. ഓണപ്പാട്ടും പാടി കൂട്ടുകാരുമൊത്ത് ചിരട്ട പാത്രത്തിൽ മൺചോറും പച്ചിലക്കറികളും ഒരുക്കി വട്ടയിലയിൽ സദ്യ വിളമ്പി കഴിച്ചിരുന്ന കുട്ടിക്കാലം ഏതൊരു മലയാളിയുടെയും എക്കാലത്തെയും ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഓർമ്മയാണ്. അങ്ങനെ കളിക്കുമ്പോൾ പോലും ഇലയിലുള്ളതെല്ലാം വിളമ്പിയാൾ കാണാതെ പിന്നിൽ കളഞ്ഞ് ഇല വടിച്ച് വൃത്തിയാക്കി വയറ് നിറയെ സദ്യ കഴിച്ചതായി കാണിച്ചിരുന്ന നമുക്ക് പക്ഷേ ഇന്നും വാഴയിലയിൽ വിളമ്പുന്ന ഓണസദ്യ വൃത്തിയായി കഴിച്ചു തീർക്കാൻ അറിയില്ല. വിളമ്പുന്ന മുറയ്ക്ക് ചുമ്മാ കഴിക്കാമെന്നല്ലാതെ ഏത് ഏതിനൊപ്പം എങ്ങനെ കഴിക്കണമെന്നത് മിക്കവർക്കും ഇന്നും വലിയൊരു പ്രശ്നമാണ്. എന്തിനാണ് ഇത്രയധികം കറികളെന്ന് ചോദിക്കുന്ന ന്യൂജൻ പിള്ളേരുടെ കാലം കൂടിയാണിത്. ആർക്കും സദ്യ കഴിക്കാൻ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് തോന്നിയപടി വലിച്ചു വാരി കഴിക്കാനുള്ളതല്ല സദ്യ. അതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. ഓണസദ്യ ഒരുക്കാൻ ഏകദേശമൊക്കെ എല്ലാവർക്കും അറിയാമെങ്കിലും സദ്യ ചിട്ടയോടെ കഴിക്കാനായിട്ട് ഒട്ടുമിക്ക പേർക്കും അറിയില്ല. നമുക്കറിയാം, അത്തം തുടങ്ങുമ്പോൾ തന്നെ തുടങ്ങുന്ന സദ്യയുടെ ഒരുക്കങ്ങളുടെ കലാശക്കൊട്ടാണ് തിരുവോണനാളിലെ ഓണസദ്യ. പഴമക്കാർ ഓണസദ്യ വിളമ്പുന്നതിനും കഴിക്കുന്നതിനും പ്രത്യേക ക്രമം അനുശാസിച്ചിരുന്നു. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എരിവ് കുറഞ്ഞ പരിപ്പ് കറിക്കൊപ്പം എരിവ് കൂടിയ കൂട്ടുകറിയോ അവിയലോ തോരനോ വേണം കഴിക്കാൻ. എരിവ് കൂടിയ സാമ്പാറിനൊപ്പം കഴിക്കാനുള്ളതാണ് മധുരക്കറിയും തൈര് ചേർത്ത കിച്ചടികളും. അത്യാവശ്യം നല്ല അളവിൽ വയറ്റിലെത്തിയ എരിവിന് ആശ്വാസമായി വേണം പായസം കുടിക്കാൻ. പായസത്തിൻ്റെ മധുരം കാരണം വായ് ചൊടിക്കാതെ ഇരിക്കാനാണ് അതിനോടൊപ്പം നാരങ്ങ അച്ചാർ തൊട്ടുകൂട്ടേണ്ടത്. പായസം കുടിച്ചു കഴിഞ്ഞാൽ പുളിശ്ശേരിയിലേക്ക് കടക്കാം. പുളിശ്ശേരിക്കൊപ്പം വേണം മാങ്ങ അച്ചാർ കഴിക്കാൻ. ദഹനത്തിനായിട്ട് ഓലനും കഴിക്കാം. ഇനി രസവും അതിനൊപ്പം ഇഞ്ചിക്കറിയും കഴിക്കണം. അതോടെ സദ്യയുടെ ദഹനത്തിനുള്ള വകയായി. ഏറ്റവും ഒടുവിലായിട്ട് പച്ചമോരും പാവയ്ക്ക അച്ചാറും. ഇത് വായുക്ഷോഭം ശമിപ്പിക്കും. ചുരുക്കി പറഞ്ഞാൽ എരിവ്, പുളി, ഉപ്പ്, മധുരം, കയ്പ്, ചവർപ്പ് എന്നീ ഷഡ് രസങ്ങളും ചേർന്നതാണ് ഓണസദ്യ. കൃത്യമായ ഈ വ്യവസ്ഥ പ്രകാരമാണ് സദ്യ കഴിക്കേണ്ടത്. അല്ലാത്ത പക്ഷം സദ്യ നമ്മുടെ ആരോഗ്യത്തെ തന്നെ ദോഷകരമായിട്ട് ബാധിച്ചേക്കാം.